അർബുദം നൽകിയ വേദന എഴുത്തിലൂടെ മറികടന്ന ഒരു 70-കാരിയുണ്ട് കോഴിക്കോട് മണാശ്ശേരിയിൽ. ആമിനുമ്മ എഴുതി തീർന്നപ്പോൾ അത് ഒരു നാടിന്റെ ചരിത്രമായി മാറി. സ്വന്തം അനുഭവങ്ങൾ കോർത്തിണക്കി എഴുതിയ പുസ്തകത്തിന് കൊന്തലക്കിസകൾ എന്നാണ്, സോറി, കോന്തലക്കിസകൾ എന്നാണ് ആമിനുമ്മ പേരിട്ടിരിക്കുന്നത്.
ഡോക്ടർ റിസൾട്ട് കണ്ടപ്പോൾ എന്റെ മുഖത്തേക്ക് നോക്കണ, മോന്റെ മുഖത്തേക്ക് നോക്കണ, മാറി മാറി നോക്കുന്നു. ഡോക്ടർ എന്തോ പെട്ടെന്ന് ഇടിവെട്ടിയ മാതിരി ഡോക്ടർക്ക് ഒരു ഞെട്ടൽ. എന്നാ പറഞ്ഞ്, ഉമ്മക്ക് കിഡ്നിമേൽ ട്യൂമറാണ്, എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണം.
ഓർക്കാപ്പുറത്താണ് അർബുദം കടന്നു വന്നത്. ആമിനുമ്മയുടെ ജീവിതത്തിലെത്തിയ ക്ഷണിക്കാത്ത അതിഥി.
വീട്ടിൽ വന്നാരെ പിന്നെ ഭയങ്കര അസ്വസ്ഥതയും ക്ഷീണവും, ഉറക്കം വരില്ല. രാത്രി തീരെ ഉറക്കം വരില്ല. ഉറക്കം വരാത്തപ്പം എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ ഉറങ്ങാഞ്ഞാൽ പിന്നെ ഇവരാരും ഉറങ്ങൂല, അതും എനിക്കൊരു ടെൻഷൻ. അപ്പം ഞാൻ ഉറങ്ങുന്ന മാതിരി ഞാൻ കിടക്കും, അപ്പോൾ ഇവരെല്ലാവരും കിടന്നുറങ്ങും.
എഴുത്ത് വേദനയ്ക്ക് മറുമരുന്നെന്ന് എപ്പോഴോ തോന്നി. ഇരുട്ട് വെളിച്ചത്തിന് വഴിമാറി. നാട്ടിൻപുറത്തുകാരിയുടെ അനുഭവങ്ങൾക്ക് അങ്ങനെ ഡയറിത്താളുകളിൽ ജീവൻ വച്ചു.
എന്റെ ഭർത്താവ് ഉറങ്ങിയെന്ന് കണ്ടാൽ ഞാൻ പതുക്കെ എണീക്കും. പതുക്കെ എണീച്ച് പോന്ന് ഇവിടെ മേശമേലിരുന്നിട്ട് എനിക്കെന്റെ മനസ്സിൽ തോന്നിയതാ, ഞാൻ എന്തോ എഴുതിക്കൊണ്ടിരിക്കട്ടെ. അന്നപ്പോൾ എന്റെ ഈ വേദനയുടെ ശ്രദ്ധ അങ്ങോട്ട് മാറുമ്പോൾ എനിക്ക് കുറേ അതിലേക്കാവും ശ്രദ്ധ, എന്റെ എഴുത്തിലേക്ക്. അന്ന് ഞാൻ എന്റെ ഓർമ്മയിലുള്ള ചെറിയ ഓരോരോ ഓർമ്മകളിങ്ങനെ എഴുതാൻ തുടങ്ങി, എന്റെ ചെറുപ്പം മുതലേ ഉള്ളത്. സ്കൂൾ ഉച്ചക്ക് വിട്ടാൽ ഉപ്പുമാവും പാലും കുടിച്ചിട്ട് ഞങ്ങൾ കൂട്ടത്തോടെ പുഴയിലേക്ക് പോകും. ഒരു ഉച്ചക്കുളി. വേനൽക്കാലത്ത് പുഴയിൽ വെള്ളം കുറവായിരിക്കും.
മകനാണ് പുസ്തകമാക്കാൻ പറഞ്ഞത്. ഇതുവരെ 1000 കോപ്പികൾ വിറ്റഴിഞ്ഞു. ആമിനുമ്മയുടെ നാട് എല്ലാവരുടേതുമായി.
കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാട് എന്ന ഗ്രാമം സ്വന്തം നാടിനെ ഓർക്കുമ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷമാണ്.
പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.